ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ സമാനമാണ് ഞാൻ മാസ്റ്റർ ശാന്തിദാതാവാണ്. നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴുമെല്ലാം ഓരോ ദൃശ്യത്തെ കണ്ടുകൊണ്ടും ഈ സ്മൃതി ഉണർത്തണം, ഞാൻ മാസ്റ്റർ ശാന്തിദാതാവാണ്. ശാന്തിദാതാവായ ശിവബാബയുടെ കിരണങ്ങൾക്ക് താഴെ ഇരിക്കുകയാണ് ഞാൻ. ബാബയിൽ നിന്നും വരുന്ന ശാന്തിയുടെ ശക്തിയുടെ കിരണങ്ങളാൽ ഞാൻ സമ്പന്നനായി മാസ്റ്റർ ശാന്തിദാതാവായി മാറിക്കൊണ്ടിരിക്കുന്നു. മാസ്റ്റർ ശാന്തിദാതാവായിരുന്നു കൊണ്ട് മുഴുവൻ വിശ്വത്തിലും ശാന്തിയുടെ കിരണങ്ങൾ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലൂടെ നാനാഭാഗത്തുമുള്ള ഭയവും അശാന്തിയുമെല്ലാം സമാപ്തമായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ മാസ്റ്റർ ശാന്തിദാതാവാണ്. ഓം ശാന്തി.